സംഗതിയാണ് മുട്ട ഞാൻ
ഈ വണ്ടി പോകണ്ടില്ലേ, ഇത് ഒരാൾ മാത്രമേ പോവുള്ളൂ കേട്ടോ, ഒരൊറ്റ ആള് ബൈക്കിൽ ഒരാൾ പോവുക. ഒരാള്. ഇത് ഇവിടെ സ്ഥലം എന്ന് പറഞ്ഞ നിങ്ങള് സ്ഥലം എവിടെയാണ്?
ഇത്
പുതിയ അടുപ്പുറം.
നൗഫല, ഇത് താനൂർ മുനിസിപ്പാലിറ്റി, അപ്പുറത്ത് താനാലൂർ പഞ്ചായത്ത്.
ആ ആ ആ ആ ആ
ഈ രണ്ട് കരകളും ബന്ധിപ്പിക്കുകയാണ് ഈ മനുഷ്യനിർമ്മിതിയായ ഈ എന്താ പറയുന്നത് പാലം.
പാലം.
ആ ഒരു ഇരുമ്പ് കൊണ്ട് മുനിസിപ്പാലിറ്റിയോ പഞ്ചായത്തോ അല്ലെ ഗവൺമെന്റോ ഒന്നും ഒരു ഫണ്ടില്ലാതെ ഇവിടുത്തെ പബ്ലിക്കിന്റെ ഫണ്ട് കൊണ്ട് ഉണ്ടാക്കിയ ഏതാണ്ട് ഈ നാട്ടുകാർ പറഞ്ഞ ഒരു മൂന്ന് ലക്ഷം റുപ്യ അല്ലേ?
ആ
ഇക്കങ്ങൾ എത്ര പറഞ്ഞു?
അത് വരും ഏകദേശം മൂന്നര ലക്ഷം റുപ്യ.
ആ ഒരു ഏകദേശം മൂന്ന് ലക്ഷം റുപ്യ ചെലവ് വരുന്നതാണ് ഇത് കണ്ടിട്ട് പറഞ്ഞത്. ഇതൊരു പുതുമായി തോന്നിയപ്പോൾ ഞാനും നൗഫലും പോണ വഴിയിൽ ഒരു പുതുമായി തോന്നിയപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. മൊത്തം ഇതാണ് എന്ത് തെങ്ങിന്റെ കാലാണ്. ഒരു തെങ്ങ് തന്നെ മുറിച്ചിട്ട് ചളിയിലേക്കാണ് താത്തിക്കാൻ. അങ്ങനെ ഒരുപാട് തെങ്ങിന്റെ കുറ്റികൾ വെച്ചിട്ട് അതിമൊരു ഇൻഡസ്ട്രിയൽ വർക്കാണ് ഈ നിർമ്മിതി കാണുന്നത്. ഏതായാലും നമ്മളെ സംബന്ധിച്ച് ഇതൊരു പുതുമയാണ്. അതുകൊണ്ട് ജസ്റ്റ് ഞാനും നൗഫലും ഒന്ന് വീഡിയോ എടുത്തു തന്നേ ഉള്ളൂ. ബാക്കി നമുക്ക് നേരിട്ട് നാട്ടുകാരോട് ചോദിച്ചറിയാം.
അതാ ഷമീർ ഷമീർ.
എത്ര വർഷം ബാക്കിയുണ്ടാവും ഇതിന്?
ഇതിനാ ഇതിപ്പോ
ആ ഇപ്പൊ ഇതുണ്ടാക്കിയിട്ട് എത്ര വർഷം?
പുതിയതായിട്ട് എത്ര?
പുതിയതായിട്ടാണ്.
അല്ല, ഇതിന് മുമ്പൊരു മുമ്പ് ഒരു അഞ്ച് എട്ട് വർഷത്തോളം ഉണ്ടായിരുന്നു പഴയത്.
ഉം, ഉം. എട്ട് വർഷം. ഉം.
അപ്പൊ ഇതിന്റെ നിർമ്മിതിക്കുള്ള തുക കണ്ടെത്തി എങ്ങനെ നിങ്ങള് സ്വരൂപിച്ചിട്ട്?
നാട്ടുകാരെല്ലാം കൂടെ ഒരുമിച്ചിട്ട് സ്വരൂപിച്ച് അക്കരുള്ള സംയുക്തമായിട്ട്
അങ്ങനെ അതായത് അക്കരുള്ളവരും ഇക്കരുള്ളവരും കൂടി രണ്ടുപേരും സംയുക്തമായിട്ട് ഈ മുനിസിപ്പ ആ പഞ്ചായത്തുകാരും ഈ മുനിസിപ്പാലിറ്റിക്കാരും കൂടി.
നാട്ടിലുള്ളവരെല്ലായിട്ട്.
അപ്പൊ ഇത് ഇവിടുന്ന് ഇതെന്താ അങ്ങ അപ്പുറത്ത് വല്ല അങ്ങാടി എത്തുണ്ട് അടുത്ത് ഉണ്ടല്ലേ?
ഉണ്ട്.
ആ അങ്ങാടി ഈ ഈ നാട്ടുകാർക്ക് ആ അങ്ങാടിയിലേക്ക് പോകാൻ വേണ്ടിയുള്ള ഒരു അതല്ലാതെ ഇത് മുനിസിപ്പാലിറ്റി നിർമ്മിതി ഒന്നും ഇവിടെ ഇല്ല, ഒന്നുമില്ല.
വീട് വീട്.
ഇത് നമ്മളെ തൂവൽത്തീരം പുഴയാണ് കേട്ടോ. ഇത് രണ്ടും കൂടി ബന്ധിപ്പിക്കണ ഒരു സ്ഥലമാണിത്. ഒരു ബൈക്കുമ്മേൽ ഒരാൾ മാത്രമേ പോകാൻ പാടുള്ളൂ ഇവിടെ. അങ്ങനെ ഒരു നാട്ടുകാരുണ്ടാക്കിയൊരു സംഭവമാണിത്. തെങ്ങും കുറ്റി വെച്ചിട്ട് കണ്ടില്ലേ, ഒരുപാട് പൈസ ചിലവാക്കിയാണ് പാവങ്ങൾ രണ്ടും കൂടി ജോയിന്റ് ആക്കാൻ പുഴ അപ്പുറം ഇപ്പുറം.